കുനിഞ്ഞു നിൽക്കാനോ? ഞാനെന്നും കുനിഞ്ഞു നിൽക്കാറുണ്ട് യോഗാസനം ചെയ്യുമ്പോൾ. കുനിഞ്ഞു നിൽക്കണം നമ്മൾ. കുനിഞ്ഞു നിൽക്കുമ്പോൾ ഇതാണ് മുഖം. ഇത് എന്താ അണ്ണാൻ ചപ്പിയ പേരയ്ക്ക. എടാ, ഈ അണ്ണാൻ ചപ്പിയ പേരയ്ക്ക പോലത്തെ മുഖമെങ്കിലും എനിക്കുണ്ട്, നിനക്ക് അതുപോലും ഇല്ലല്ലോ. അവളുമാർക്ക് ഭക്ഷിക്കാനും വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം, ഭക്ഷിക്കാൻ കൊടുക്കണം, എല്ലാം കൊടുക്കണം. മനസ്സിലായോ? നിന്നെ പോലുള്ള തേങ്ങാക്കൊലയന്മാരുടെ അടുത്ത് പെണ്ണ് വരില്ല. നീയൊക്കെ വിചാരിക്കും നിന്റെയൊക്കെ ഈ കിഴങ്ങ് അടി കിടക്കുന്ന കിഴങ്ങ് കാണുമ്പോഴത്തേന് പെണ്ണുങ്ങളെല്ലാം കൂടെ അങ്ങ് മൂത്ത് വരുമെന്ന്. അത് നിന്റെയൊക്കെ വെറും തോന്നലാ. നീ ഇവിടെ വന്ന് എന്നെ അമ്മച്ചിന്ന് വിളിച്ചിട്ട് കണ്ട ആണുങ്ങളുടെയൊക്കെ സുകുപ്പീര് ഒലിപ്പീരും വാങ്ങിക്കാൻ ഇവിടെ നീ കിടക്കണ്ട. ഇവിടെ നല്ല പെൺപിള്ളാരുണ്ട്. അവരെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ നീ വെറും ഒരു നാറിച്ചിയാ. ഞാൻ വരുവാ, പെണ്ണുങ്ങൾക്കെല്ലാം കൂലി തരാം. പെണ്ണുങ്ങളായിട്ടുള്ളവര് അവളുമാരെല്ലാം വന്ന് സുൽത്താനെ പാടി പുകഴ്ത്തും. കണ്ണു കൊള്ളാം, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല ഇപ്പൊ ഈ നിമിഷത്തിൽ. കണ്ണു കൊള്ളാം, പുരികം കൊള്ളാം, മീശ കൊള്ളാം, നല്ല ഒത്ത ശരീരമാണ്, മറ്റേത് കൊള്ളാം, മറിച്ചത് കൊള്ളാം. ആ മനുഷ്യനിപ്പോ ഇവിടെ മേലനങ്ങാൻ വയ്യാതെ ഇപ്പൊ ഒരുത്തികളെ കാണുന്നില്ല. രോഗം വരുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? അവറ്റകൾ നേരാവണ്ണം ശരീരം സൂക്ഷിക്കത്തില്ല, നേരാവണ്ണം കുളിക്കത്തില്ല. എന്റെ വീടിന്റെ അടിയിൽ കിടന്ന് നീയൊക്കെ ഇങ്ങനെ പ്രാണം കളഞ്ഞതുപോലെ നെഗറ്റീവ് എഴുതിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവർ നിന്റെയൊക്കെ നെഗറ്റീവ് കമന്റ് വായിക്കാനും വരും. ഞാനും എന്റെ ഇത്തരത്തിലുള്ള കുറച്ച് ആളുകളും കൂടെ ഇങ്ങോട്ടിറങ്ങി ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ കഴിവും പ്രകടിപ്പിച്ച് ഞങ്ങൾ ജീവിച്ച് ദേഹം മരിക്കുന്നിടം. ആ മോനെ നീ കൊള്ളാം, അതുകൊണ്ട് നിന്നെ പെൺപിള്ളേരൊക്കെ ഒന്ന് നോക്കും കേട്ടോ. വിഷമിക്കേണ്ട. കാരണം നിനക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ മിടുക്കനാ നീ. എന്റെ പൊന്നു കുഞ്ഞെ, എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാനുള്ളത് നീ വേറെ അക്കൗണ്ടിൽ പൈസ കൊടുത്തിട്ട് ഇവിടെ വന്ന് പറഞ്ഞു എന്റെ മനസമാധാനം പോയല്ലോ കുഞ്ഞെ. നീ ആദ്യം എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന കാര്യമൊന്നും ഇവിടെ വന്ന് പറയല്ലോ. ഇവിടെ ഒരാൾ നെഗറ്റീവ് എഴുതുന്നു. ഈ നെഗറ്റീവ് എഴുതുന്ന ഒരാളെ കൊണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ പോസിറ്റീവ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. നിങ്ങളിങ്ങനെ ആദ്യമേ പെണ്ണുങ്ങളെ കാണുന്നുണ്ട് സൂപ്പിച്ച് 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 അവളുമാരെ അങ്ങ് പരമോന്നതിയിൽ അങ്ങ് എത്തിക്കും. അപ്പോൾ അവളുമാർ ഇച്ചിരി ദേഷ്യപ്പെടും. അപ്പം നിങ്ങൾ പറയും ദേഷ്യപ്പെടുമ്പോൾ കാണാൻ കൊള്ളാമെന്ന്. പിന്നെ അവളുമാരത് സ്ഥിരമാക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് മുമ്പേ പറഞ്ഞതുപോലെ ഈ സങ്കടം ഏതാ ദുഃഖം ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. സങ്കടം വന്നാലും ഞാൻ കരയാറുണ്ട്, ദുഃഖം വന്നാലും കരയാറുണ്ട്. ആരും കണ്ണു വെക്കരുത്.
കണ്ണ് വെക്കല്ലേ പൊന്നിനെ. എല്ലാവരുടെയും കണ്ണ് ഇവിടെ കാണും, കറുത്ത കുത്തിലേക്കാവും. ഞാൻ കുളിച്ചിട്ട് വരാം, പോകരുത് കേട്ടോ. ഒരമണിക്കൂർ ഇപ്പോൾ, ഒരമണിക്കൂർ ഇപ്പോൾ വരാം. ആ മോള് പോയി കുളിച്ചിട്ട് വാ. ആ കുട്ടി കുളിക്കാൻ പോവാ. ആ കുട്ടി കുളിക്കാൻ പോകുന്നു പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എല്ലാ എണ്ണവും കൂടി അതിൻ്റെ ഐഡി ഇറക്കി അങ്ങോട്ട് പോവല്ലേ. അത് പോയി കുളിച്ചിട്ട് വരട്ടെ. അതോടുകൂടി കണ്ടാൽ നോക്കിയാൽ മതി, എല്ലാം നല്ല പുരുഷന്മാരാണ്. സത്യം പറഞ്ഞാൽ ഇവറ്റകളൊക്കെ എല്ലാം ഇത്തിരി എടുത്തുചാട്ടം ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാ എണ്ണം പാവങ്ങളാണ്. അവന്മാരുടെ എല്ലാം അഹങ്കാരമാണ്, ഉള്ളിലെ അഹങ്കാരമാണ്. അതിനെ നമ്മളങ്ങ് ഇത്തിരി അങ്ങ് പൊക്കി കൊടുത്താൽ മതിയെന്നേ. നമ്മൾ പെൺപിള്ളേർ ഇത്തിരി, പെണ്ണുങ്ങൾ ഇത്തിരി ബുദ്ധിപരമായിട്ട് പെരുമാറണം. അവന്മാർ ഒരു ചേന കണ്ടിട്ട് പറയുകയാണ് അത് കാച്ചിലാണെന്ന് പറയുകയാണെങ്കിൽ ആ കാച്ചിലാണെന്ന് അങ്ങ് അംഗീകരിച്ചു കൊടുക്കണം. മനസ്സിലായോ? ആ ഞാൻ നിങ്ങൾക്ക് പെൺപിള്ളേരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ പിന്നാലെ ഒത്തിരി കിഴങ്ങന്മാരിങ്ങനെ നടന്നിട്ടുണ്ട്. ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്കതിനൊക്കെ തല്ലി ഓടിക്കാൻ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിനും ഒരു കഴിവില്ല, ബുദ്ധിയില്ല, വിവരമില്ല, ഒന്നുമില്ല. എന്നോളെങ്കിലും എത്താനുള്ളൊരു പ്രാപ്തിയോ കഴിവോ വേണ്ടേ ഈ ജന്തുക്കൾക്ക്? അതൊന്നുമില്ലാതെ എപ്പോഴും ഒലിപ്പിച്ചുകൊണ്ട് വരുന്ന ആണുങ്ങളെ ഇഷ്ടാവത്തില്ല. അപ്പൊ ആദ്യം എന്ത് വേണം? ഇത്തിരി എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടാക്കിയെടുക്ക്. രണ്ടാമത് പെണ്ണുങ്ങളെ പിന്നാലെ പോകും. പൈസയും കയ്യിലില്ല, ബുദ്ധിയില്ല, ഒന്നുമില്ലാത്ത പെണ്ണുങ്ങൾ ആണുങ്ങളൊന്നും പെൺപിള്ളേർക്ക് വേണ്ടവർക്കാ. നീ ഒന്ന് മനസ്സിലാക്ക്. പെൺപിള്ളേരെങ്ങനെ പണം നോക്കും, മനസ്സിലായോ? കാരണം ഞാനൊരു പെണ്ണാ, ഞാൻ പണം നോക്കും. ഒന്നുകിൽ പണം വേണം, അല്ലെങ്കിൽ ബുദ്ധി വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവ് വേണം, അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന നിലയും വിലയുള്ളൊരു കോന്തനായിരിക്കണം. ചേച്ചി ജസ്റ്റിന് രാവിലെ പൊങ്ങുന്നില്ല, എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു കൊടുക്കൂ. എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ അങ്ങനെ ഒരു ക്രെയിൻ ഉണ്ടെങ്കിൽ ആ ക്രെയിൻ എടുത്ത് ആ ജസ്റ്റിൻ്റെ കയ്യിലോട്ട് കൊടുക്ക്. അല്ലാതെ ഞാൻ എന്ത് ചെയ്യാം? ഇപ്പോൾ നമ്മളിവിടെ പറയുന്നത് നിയമത്തെക്കുറിച്ചാണ്. അണ്ടി നീ അതും കൊണ്ടുപോകും. അതല്ല, അതിനെപ്പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. പറഞ്ഞാണ്ടിയല്ല, അതാണ്ട് ഇവിടെ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് കിടപ്പുണ്ട്, പൂവൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുക. മനസ്സിലായോ? ഇപ്പം നീ ഈ അണ്ടിയും കൊണ്ട് നീ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. എന്ത് ലാഭമാണ് ഈ കളിയിലുള്ളത്? നിങ്ങൾക്ക് 100 രൂപ തന്നാൽ ഞങ്ങൾക്ക് മയിരേ ഇറങ്ങിപ്പോ പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കുക. പോ, രാവിലെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കും. ചിന്നാമണിയുടെ വളവ് മാറ്റാൻ പൊടിക്കൈ പറഞ്ഞു തരുക. എടാ, ഇതൊക്കെ നേരത്തെ നീ ഇതൊക്കെ എന്നോട് പറഞ്ഞു വെക്കണ്ടേ, ഇപ്പോഴാണോ വന്ന് പറഞ്ഞു വെക്കുന്നത്?
ഇവിടെ ആണും പെണ്ണും കൂടെ പരസ്പരം ഇഷ്ടപ്പെടുക. നീ വന്ന് ഇങ്ങനെയൊക്കെ വളവ് മാറ്റുന്ന കാര്യം ഇപ്പോഴല്ല പറയേണ്ടത്. ഇനി നിന്റെ ഐഡിയയിലേക്ക് ആരെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണ് തിരിഞ്ഞു നോക്കുവോ? കാണിച്ചല്ലേ ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ വനത്തിനകത്ത് തപസ്സിരിക്കാൻ പോവാ. നീ അവിടെ കാണാൻ വല്ല കുറ്റിക്കാടും ഉണ്ടോ എന്ന് നോക്ക്. ഹാൻസ് വെച്ചൊരു തൂറാനിരിക്കാനില്ല ഉള്ള കാര്യം ഞാൻ പറയാം. അവിടെ നമ്മൾ തപസ്സിരിക്കാൻ പോവാ, മനസ്സിലായോ?
നാഗ കഞ്ചാവിനെ പറ്റി പറയൂ, ജനങ്ങൾക്ക് കേൾക്കേണ്ടത് അതും അതെ അത്രേ. എൻ്റെ പൊന്നു കുഞ്ഞ്, ഒരു തവണ ഞാൻ കഞ്ചാവിനെ കുറിച്ച് പറഞ്ഞതാ, കഞ്ചാവ് പാവമാന്ന്. അതോടുകൂടി ഞാൻ ഒരു വട്ടം ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറിയതാ, കഞ്ചാവ് പാവമാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിനും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അതൊരു പാവം ചെടിയാണ്.
നാഗ ലോകത്തിലെ ഏറ്റവും വലിയ ദണ്ടലുകാരിയാണെന്ന് പറഞ്ഞില്ലേ? ഭിക്ഷക്കാരിയാണെന്ന് പറഞ്ഞില്ലേ?
Download this music on yellowtunes.net.
അങ്ങനെയെല്ലാം പറഞ്ഞില്ലേ? ഈ പൊന്നും കുടത്തിനെ ഇട്ട് പെടാപ്പാട് പെടുത്തിയില്ലേ?
எப்படி மாமா அழகா இருக்கு, எந்த இருக்கு, சுண்டு இருக்கு, என்ன சுண்டு, தத்த சுண்டு, எப்படி புள்ள மாமா மாமா அழகு பொண்ணு, குத்து மூஞ்சி, சே மூஞ்சி குத்து.
ഒരുത്തൻ ചതിച്ചു, നല്ല കാര്യം. അവൻ്റെ ആ ചതി ഏറ്റതുകൊണ്ട് നമുക്ക് കാര്യവും ഉണ്ടാവുന്നു. ചതിയൊക്കെ നല്ലതാ. ഒരു വട്ടം ആരെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് ചതിക്കുന്നത് നല്ലതാ. നല്ല വളവാണ് ചതിയും വഞ്ചനയും.
എനിക്ക് മണം പിടിക്കാനൊക്കെ ഈ മൂക്കൊക്കെ മതി, മനസ്സിലായ?
Net.
പിന്നെ എൻ്റെ ചുണ്ട് നല്ല ചുണ്ടാണ്, നല്ല കീറിയ ചുണ്ടാണ്, കീറി വാ കീറിയ നല്ല ചുണ്ടാണ്, മനസ്സിലായോ? ഇങ്ങനെ വേണം ചുണ്ടിരിക്കേണ്ടത്.
This music on yellowtunes.net.
പിന്നെ എൻ്റെ കവിളുകൾ നല്ല ആപ്പിൾ കവിളുകളാണ്. പിന്നെ കണ്ണുകൾ വിടർന്ന തെള്ളി, പണ്ട് എന്നെ എല്ലാവരും ഉണ്ടക്കണ്ണി എന്നാണ് വിളിക്കുന്നത്.
നീ ഇപ്പോഴും അച്ഛനാ, മച്ചിന്ന് നിന്നെയും പേര് വിട്ടു കേട്ടോ. നീ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, നിനക്ക് കൊച്ചില്ലല്ലോ, അപ്പൊ നീ മച്ചിയാ, മനസ്സിലായോ?